മനാഫ്, നിങ്ങളെന്തൊരു മനുഷ്യനാണ്. സ്നേഹത്തിന്റെ കാവൽക്കാരനായി കാലം നിങ്ങളെ അടയാളപ്പെടുത്തട്ടെ. ഗംഗാവലിപ്പുഴയുടെ ഇരുകരകളിലൂടെ എഴുപത്തിരണ്ട് ദിവസമായി സങ്കടം വലിയൊരു കടലായി അലയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം വരെ കരയിലുണ്ടായിരുന്ന ARJUN എന്ന യുവാവിനെയും അയാളുടെ ലോറിയെയും ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് വലിയ മണ്ണിടിച്ചിൽ കൊണ്ടുപോയ അന്ന് മുതൽ തുടങ്ങിയതായിരുന്നു ഇത്. അർജുനെ കാണാതെ കണ്ടെത്താനാകാതെ നാടാകെ കരഞ്ഞു. അന്നും ഇന്നും ഗംഗാവലിപ്പുഴയുടെ കരയിലൊരാൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അർജുന്റെ ലോറിയുടെ ഉടമ മനാഫ്. വെറുമൊരു ലോറി ഉടമ മാത്രമായിരുന്നില്ല മനാഫ്, അർജുന്റെ പ്രിയ കൂട്ടുകാരനുമായിരുന്നു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാവൽക്കാരനായിരുന്നു അയാൾ. സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും കാവൽക്കാരനായി അയാൾ അടയാളപ്പെട്ടു. ചോദിക്കുന്നവരോടെല്ലാം ARJUN ലോറിയിൽ നിന്ന് എവിടെയും പോകില്ലെന്ന് അയാൾ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. അർജുനെ കിട്ടാതെ അവനെ അവന്റെ അമ്മയെ ഏൽപ്പിക്കാതെ മടങ്ങില്ലെന്ന് അയാൾ കട്ടായം പറഞ്ഞു. ഏറെ പേർ അയാളെ പരിഹസിച്ചു. വാക്കുകളിൽ വന്ന പിഴവുകൾ കോരിയെടുത്തു മുള്ളുകളായി എറിഞ്ഞു. എല്ലാ പരിഹാസങ്ങൾക്കും ഒറ്റപ്പെടലുകൾക്കും മധ്യേ മനാഫ് പ്രിയപ്പെട്ട അർജുനു വേണ്ടി കാത്തിരുന്നു. ഇന്നലെ ഉച്ചയോടെ മനാഫിന്റെ കാത്തിരിപ്പിന് അറുതിയായി. ജീവനോടെ അല്ലെങ്കിലും അർജുനെ കണ്ടെത്താനായിരിക്കുന്നു. അനന്തമായ കാത്തിരിപ്പിനൊടുവിൽ മനാഫ് ഗംഗാവലി തീരത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. അർജുനെ കൊണ്ടുവരുമെന്ന് ഞാൻ അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു. അർജുനെ കണ്ടെത്തിയ നിമിഷം മനാഫ് പറഞ്ഞു, എനിക്കുറപ്പുണ്ടായിരുന്നു ARJUN എവിടെയും പോകില്ലെന്ന്. ലോറിയുടെ ക്യാബിനുള്ളിൽ അവനുണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. സങ്കടപ്പുഴയുടെ കരയിലിരുന്ന് വറ്റിപ്പോകാത്ത കണ്ണീരിന്റെ കടലുമായി അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ കണ്ണുനീരിന് കാത്തിരിപ്പിന്റെയും കരച്ചിലിന്റെയും സങ്കടത്തിന്റെയും നോവുണ്ടായിരുന്നു. മനാഫ്, താങ്കൾ എന്തൊരു മനുഷ്യനാണ് എന്ന വാചകം സോഷ്യൽ മീഡിയ ഒന്നാകെ നിറഞ്ഞുകൊണ്ടിരുന്നു. മനുഷ്യൻ എത്ര സുന്ദരമായ പദമെന്ന വാചകം ജീവനുള്ള ഉടലായി ഗംഗാവലിപ്പുഴയുടെ കരയിലിരുന്ന് കണ്ണീരണിഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ ഉടലിന് ഇന്ന് നാം മനാഫ് എന്ന് പേരിട്ട് വിളിക്കുന്നു. മനാഫ്, താങ്കൾ എന്തൊരു മനുഷ്യനാണ്. സ്നേഹത്തിന്റെ കാവൽക്കാരനായി കാലം നിങ്ങളെ അടയാളപ്പെടുത്തട്ടെ.